Hello guys, welcome back to Review Ranger. അങ്ങനെ എപ്പിസോഡ് 40-ന്റെ ഒരു അനാലിസിസ് വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നോക്കുകയാണെങ്കിൽ ഇന്ന് രാവിലെ ഒരു 8 മണി തൊട്ട് ഒരു 11:30 വരെയുള്ള ടൈമിൽ തന്നെ മെയിനായിട്ടുള്ള മേജറായിട്ടുള്ള കുറേ വഴക്കുകളും അടിയോട് കൂടിയിട്ടാണ് തുടങ്ങിയത്. അതിന്റെ പ്രധാനമായിട്ട് രണ്ട് കണ്ണികളാണ് ഉണ്ടായിരുന്നത്. ഒന്ന് ജിൻഡോ വേഴ്സസ് ജാസ്മിൻ. ജിൻഡോ ആദ്യം രാവിലെ തന്നെ പിടിച്ചൊരു വള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാസ്മിന്റെ ബെഡിൽ കുറച്ച് ടിഷ്യൂ ചുരുട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിപ്പം തന്നെ എടുത്ത് മാറ്റണം എന്ന് പറഞ്ഞ് ആക്രോശിച്ചിട്ടാണ് ജിൻഡോ ജാസ്മിന്റെ അടുത്തോട്ടേക്ക് ചെന്നത്. പക്ഷേ ജാസ്മിൻ എണീറ്റൊന്നും പോയില്ല. ആ ആക്രോശിച്ചത് കൊണ്ട് തന്നെ അതുകൊണ്ട് എടുത്ത് മാറ്റാനൊന്നും വയ്യ, ഞാനത് ഉപയോഗിച്ചിട്ടില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഒരാളുടെ ബെഡിൽ ടിഷ്യൂ ഉണ്ടായത് അയാൾ പോയിട്ട് എടുത്ത് കോളുമല്ലോ, അതാർക്കും ഒരു ഉപദ്രവമായി മാറുന്നില്ലല്ലോ, അയാളുടെ ബെഡിലല്ലേ അതുള്ളത്. പിന്നെ അത് ജാസ്മിൻ പറയുന്നുണ്ടായിരുന്നു അതെനിക്ക് മേക്കപ്പിന് യൂസ് ചെയ്യാനുള്ളതാണ്, അതുകൊണ്ടാണ് അവിടെ വെച്ചത് എന്നൊക്കെ ജാസ്മിൻ പറയുന്നുണ്ടായിരുന്നു. അതിനുശേഷം അടുത്തൊരു സംഭവമായിട്ട് ജിൻഡോ വന്നതെന്ന് വെച്ചാൽ, ജിൻഡോ ഇങ്ങനെ രാവിലെ തന്നെ എന്തിനെങ്കിലും വഴക്കിടാൻ എന്ത് വള്ളി പിടിക്കണം എന്ന് വിചാരിച്ച് രാവിലെ തൊട്ട് നടക്കുന്ന പോലെയാണ്. ചിലതൊക്കെ പിടിക്കുന്നത് കാര്യമായിരിക്കും, പക്ഷേ 90% കാര്യങ്ങളും മണ്ടത്തരമായിട്ട് മാറുകയാണ് സാധ്യത. അല്ല, സാധാരണ അതാണല്ലോ വീട്ടിൽ നടന്നിട്ടുള്ളത് ഇതുവരെ. അതുപോലെ തന്നെ രാവിലെ തന്നെ ജിൻഡോ പറഞ്ഞു, ജാസ്മിൻ ബാത്റൂമിൽ ചെരുപ്പിടാണ്ടാണ് കയറുന്നത്. ബാത്റൂമിൽ ചെരുപ്പിടാണ്ട് കയറുന്നതിനുള്ള കാരണം ജാസ്മിൻ പറഞ്ഞതാണ് വ്യക്തമായിട്ട്. കാല് എന്തോ സ്കിൻ ഇഷ്യൂ ഉള്ള കാരണം പൊട്ടുന്നത് കൊണ്ടാണ്, അതുകൊണ്ട് സോഫ്റ്റ് ആയിട്ടുള്ള ചെരുപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു. പക്ഷേ ജാസ്മിൻ പറഞ്ഞത് അതിലും വലിയ പോയിന്റാണ്. കുടിക്കുന്ന കുപ്പിയായിട്ട് ബാത്റൂമിൽ കയറിയിട്ടിരിക്കുന്ന ആൾ എന്നിട്ട് അതുകൊണ്ടുപോയിട്ട് മേശപ്പുറത്ത് മറ്റേ സ്ഥലത്തൊക്കെ വെക്കുന്നതിന്റെ അത്ര വൃത്തികേട് വേറെ ഇല്ല. അതുകൊണ്ട് കിട്ടേണ്ടതൊക്കെ രാവിലെ തന്നെ കിട്ടേണ്ടതൊക്കെ വാങ്ങിച്ച് അതിന്റെ ഇടയിൽ ജിൻഡോ വേറൊരു പരാമർശവും കൂടി നടത്തി. ബാത്റൂമിന്റെ ഈ സംഭവം, ക്ലോസറ്റിന്റെ ഈ സംഭവം ഇളകിപ്പോകുന്നുണ്ട്, അതാരോ കാരണമാണെന്ന് അറിയാത്ത കാര്യങ്ങൾ പോയിട്ട് വെറുതെ വിളംബരം ചെയ്ത് അങ്ങനെ നാട്ടിൽ നിന്ന് മുഴുവൻ വാങ്ങിച്ച് എല്ലാ സംഭവങ്ങളും കൂട്ടിയതിന് ശേഷം ജിൻഡോ ജാസ്മിന്റെ അടുത്ത് പോയിട്ട് സോറി പറയാണ് ഉണ്ടായത് രാവിലെ. അപ്പോൾ രാവിലെ കുറേ ഷോവും അതിനുശേഷം ഒരു സോറിയും. ഇത് ഇടയ്ക്കിടയ്ക്ക് ഈ സോറി പറയുന്ന സംഭവം നമുക്ക് കാണാം. ഈ സോറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വാക്കിന് ഒരു വിലയുണ്ട്. ഇത് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ 50 കാര്യം ചെയ്ത് 55 സോറിയും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു വാക്കിന് അല്ലെങ്കിൽ ആ ഒരു പറയുന്ന സോറിക്ക് ഒരുവിധ വാല്യൂവും ആ വ്യക്തി കൊടുക്കുന്നില്ല എന്നുള്ളതാണ് അവിടെ കാണിക്കുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ അതിന്റെ ഇടയിൽ ജാസ്മിൻ എന്തോ കിടന്നുറങ്ങുമോ എന്തോ ചെയ്തു, അതിന് വയ്യായിക ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് അങ്ങനെ ഉറങ്ങിയത് എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും അത് വിടുകയൊക്കെ ഉണ്ടായി. പിന്നത്തെ ഇന്നത്തെ ടീമിന്റെ പവർ ടാസ്കിന്റെ 3 ഗെയിംസാണ് ഇന്നുണ്ടായത്. അത് അത്യാവശ്യം നല്ല ഗെയിംസായിട്ട് തന്നെ തോന്നി. പിന്നെ ഇതുവരെ 6 സീസണായിട്ടുള്ള ബിഗ് ബോസിലും കണ്ടിട്ടില്ലാത്ത ഒരു കൈൻഡ് ഓഫ് ഷോ ആയിരുന്നു. ആദ്യത്തെ ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രെഡ് കഴിക്കാനുള്ള ഒരു ടാസ്ക് ആയിരുന്നു. ഒരു നൂലിൽ കെട്ടിയിട്ട് വലിച്ച് കാലിൽ കൊളുത്തിയിട്ട് ആ ഒരു സംഭവം കഴിക്കേണ്ടതായിരുന്നു ടാസ്ക്. അതിൽ വിജയിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സായി ആയിരുന്നു. സായി നന്നായി പെർഫോം ചെയ്തു. അതിന്റെ രണ്ടാമത്തേൽ എന്ന് പറഞ്ഞാൽ DJ Sebin, അതാണ് പേര്. അപ്പോൾ പുള്ളിയാണ് ആ സംഭവത്തിൽ വിജയിച്ചത്. നോറ പൂർണ്ണമായി പരാജയപ്പെട്ടു ആ ഒരു ടാസ്കിൽ എന്ന് തന്നെ പറയേണ്ടി വരും. അതിനുശേഷം വീണ്ടും ഒരു സംഭവം ഉണ്ടായിരുന്നു, ഒരു ഫുട്ബോൾ തട്ടേണ്ട ഒരു സംഭവം. അതിൽ വീണ്ടും ഋഷി വിജയിച്ചു. അതുകൊണ്ട് പവർ ടീമിൻ വീണ്ടും അവർ നിലനിർത്തി എന്ന് തന്നെ പറയേണ്ടി വരും. അതിനുശേഷം ഇന്നുണ്ടായത് മേജർ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാസ്റ്റിലുണ്ടായിരുന്നൊരു fun activity ski sponsor task ഉണ്ടായിരുന്നു. അത് മാത്രമേ ഇന്ന് മെയിനായിട്ട് ഉണ്ടായിരുന്നുള്ളൂ. വേറെ കാര്യങ്ങളൊന്നും പ്രത്യേകിച്ച് ഇന്ന് നടന്നിട്ടില്ല. രാവിലെ ജിൻഡോവും ജാസ്മിനും പൊട്ടിച്ചാടി അത്രേ ഉണ്ടായിട്ടുള്ളൂ. അതിൽ ജാസ്മിൻ തന്നെ വിജയിച്ചു. ജാസ്മിൻ കുതിച്ചുയർന്നു കൊണ്ടിരിക്കുകയാണെന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. എത്തൊക്കെ ശ്രമിച്ചിട്ടും ഇതിൻ്റെ അപ്പുറത്തേക്കൊരു ഗെയിം ഡെവലപ്പ് ആക്കാൻ ആർക്കും സാധിക്കുന്നില്ലല്ലോ. ജാസ്മിനും ഗബ്രീനും മുകളിലോട്ടേക്ക് ഇവർക്ക് ഇവരുടേതായൊരു ഗെയിം ഉണ്ടാക്കാൻ എന്തുകൊണ്ട് സാധിക്കുന്നില്ല? ഒരുവിധ എന്തൊക്കെ ശ്രമിച്ചിട്ട് ഇത്രയും അധികം കണ്ടസ്റ്റൻസ് ഉണ്ടായിട്ടും അവർക്ക് അവരുടേതായ ഒരു ഗെയിം ഡെവലപ്പ് ചെയ്ത് അല്ലെങ്കിൽ ന്യായമായ കാര്യങ്ങളിൽ വ്യക്തമായി ഇടപെട്ടിട്ട് അതിനുള്ള ബോധവും വിവരവും ആ വീട്ടിലുള്ള ആർക്കും ഉണ്ട് തോന്നുന്നില്ല. അല്ലെങ്കിൽ ഉള്ള ആൾക്കാരാണെങ്കിൽ ആ രീതിയിൽ ഇടപെടുന്നില്ല എന്ന് വേണമെങ്കിൽ വരും പറയേണ്ടി വരും. സത്യം പറഞ്ഞാൽ ഈ ഒരു സീസൺ പോകുന്നത് തന്നെ വളരെ പ്ലെയിൻ ആയിട്ടാണ്. അതിലാകപ്പാടൊരു ജാസ്മിനും ഗബ്രിയും ഉണ്ട്. അവരുടെ ലവും അവരുടെ എഫക്ഷനൊക്കെ എന്തെങ്കിലും ആയിക്കോട്ടെ, അത് കാണാൻ പറ്റാത്ത കുറേ ആൾക്കാരും കുറേ സദാചാരവാദികളും കൂടി ചേർന്നതാണ് ഈ ബിഗ് ബോസ് ഹൗസിന് വേണ്ടി വരും പറയേണ്ടി വരും. ഇനിയും ഒന്ന് രണ്ട് വൈൽഡ് കാർഡിനെ കയറ്റേണ്ടി വരുന്നതാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ കണ്ടിട്ട് തോന്നുന്നത്. അല്ലാതെ ഇതിലെന്ത് പുതിയൊരു സംഭവം ഡെവലപ്പ് ചെയ്യണം? അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഉണ്ടായത്. So will come with another video tomorrow.